ഏതാണ്ട് 2000 വർഷം പഴക്കമുള്ള ചരിത്രമാണിത്. ആ കാലഘട്ടത്തിൽ റോമാ സാമ്രാജ്യത്തോടൊപ്പം തന്നെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന ഒരു വലിയ സാമ്പത്തിക ശക്തി തന്നെയായിരുന്നു ഇന്ത്യ. സ്വാഭാവികമായിട്ടും റോമാക്കാരുമായിട്ട് ആ കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള വ്യാപാരമുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് കോട്ടൺ പോലുള്ള ഉൽപ്പന്നങ്ങൾ റോമിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. കൂടാതെ അവിടുന്ന് ചെറിയ രീതിയിലുള്ള ഇറക്കുമതിയും നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ അവിടേക്ക് കയറ്റുമതി ചെയ്യുകയായിരുന്നു പതിവ്. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകവേ സെനറ്റിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. റോമൻ സാമ്രാജ്യം ശരിക്കും ചക്രവർത്തിയാണ് ആ കാലഘട്ടത്തിൽ ഭരിക്കുന്നതെങ്കിൽ പോലും അവിടെ സെനറ്റ് അംഗങ്ങൾക്ക് വലിയ പങ്ക് തന്നെയുണ്ട്. റോമൻ സീരീസിൽ ഈ സെനറ്റ് അംഗങ്ങളെക്കുറിച്ചും അവരുടെ ശക്തിയെക്കുറിച്ചുമൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അവിടേക്ക് ഞാൻ കടക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് ആ ഒരു സീരീസിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ കഥാപശ്ചാത്തലത്തിൽ റോമിലെ സെനറ്റ് അംഗങ്ങൾ ഈ വ്യാപാരത്തിന് എതിരെ തിരിയുകയാണ്. ഇനി വ്യാപാരം ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ അത് റോമിനെ സാമ്പത്തികമായിട്ടും വലിയ രീതിയിൽ ബാധിക്കുന്നതാണ്. അങ്ങനെ ആ വ്യാപാരം താൽക്കാലികമായിട്ടെങ്കിലും ആ കാലഘട്ടത്തിൽ അവസാനിക്കുകയാണ്. ഇന്ത്യക്ക് ഇത് ചെറിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ്. കാര്യമായിട്ടുള്ള കയറ്റുമതി സാധ്യമാകുന്നില്ല. കയറ്റുമതി നടത്താനായിട്ട് പുതിയ ചില രാജ്യങ്ങളെ കണ്ടെത്തേണ്ടതായിട്ടുമുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന വലിയ രാജ്യങ്ങളൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പുതുതായിട്ടുള്ളത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ആ കഥാപശ്ചാത്തലം നടക്കുന്ന ഇന്ത്യയിലെ ഭൂഭാഗത്തേക്ക് പോകാം. കലിംഗ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ പ്രദേശമാണ്. ഇന്നത്തെ സമുദ്രതീരത്തോട് ചേർന്നുള്ള ആന്ധ്രാപ്രദേശിൻ്റെയും ഒഡീഷയുടെയും ഭാഗമാണ് അന്ന് കലിംഗ. അവിടെ വലിയ രീതിയിലുള്ള വ്യാപാരങ്ങൾ നടക്കുന്നുണ്ട്. വ്യാപാരത്തിലൂടെ ധനികരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ചിരിക്കുന്നത് കൗഡിന്യ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ വിഭാഗമാണ്. അത് ഈ കലിംഗയിൽ തന്നെയുള്ള വിഭാഗമാണ്. അതിലെ വ്യക്തി തന്നെയാണ് ഈ കഥയിലെ നായകൻ. അദ്ദേഹത്തിന് കൗഡിന്യ എന്ന പേര് തന്നെയാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ജാതി പേരിൽ മാത്രമാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം പിന്നീട് എത്തപ്പെട്ട കംബോഡിയ എന്ന രാജ്യത്ത് അദ്ദേഹം മാത്രമേ കൗഡിന്യ വിഭാഗത്തിൽപ്പെട്ട ആളായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചൈനീസ് യാത്രികരൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ പേര് കൗഡിന്യ എന്ന് തന്നെയാണ് ചരിത്രരേഖകൾ എഴുതി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൗഡിന്യ ഒന്നാമൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കഥയുടെ ഇനിയുള്ള ഭാഗങ്ങളിലൊക്കെ അദ്ദേഹത്തെ നമ്മൾ കൗഡിന്യ എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നത്. കൗഡിന്യ അദ്ദേഹത്തിൻ്റെ സേനയെ വിളിച്ചു വരുത്തി. സേനയെന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യുന്ന സേന തന്നെയാണ്. പക്ഷേ കരയിലൂടെ യുദ്ധം ചെയ്യുന്ന സേനയല്ല അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇത് ശരിക്കും വ്യാപാരികളുടെ ഒരു കൂട്ടമാണ്. വ്യാപാരം നടത്തുന്നത് വലിയ ബോട്ടുകളിലാണ്. കപ്പലും നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയില്ല, കാരണം അത്രയധികം വലിപ്പമില്ല. എന്നാൽ പോലും ചിലപ്പോഴൊക്കെ പായ്ക്കപ്പലുകളെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഗോൽബ എന്ന പേരിൽ അറിയപ്പെടുന്ന പായ്ക്കപ്പലുകളാണ് ഇവർക്കുള്ളത്. അത് തുഴയുന്നവരെ അല്ലെങ്കിൽ അതിൽ പര്യവേഷണം നടത്തുന്നവരെ സാധബ എന്ന പേരിലാണ് വിളിക്കുന്നത്.
ഈ പറയുന്ന കൗടിന്യയും ഒരു ബ്രാഹ്മണ സാധവ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്ന മറ്റ് സാധവമാരെ അവിടേക്ക് വിളിക്കുകയാണ്. നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് റോമാക്കാരുമായിട്ട് ഇപ്പോൾ ഒരു വ്യാപാരം നടത്താൻ സാധിക്കുന്നതല്ല, പക്ഷേ ധാരാളമായിട്ട് കയറ്റുമതി ചെയ്യാനുള്ള സാധനങ്ങൾ നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഒരു സാധവയാണ് അദ്ദേഹത്തോട് പറയുന്നത്, നമ്മൾ എന്തുകൊണ്ട് മറ്റൊരു പ്രദേശം കണ്ടെത്തിക്കൂടാ? മറ്റൊരു പ്രദേശമോ? ഏത് പ്രദേശമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നമുക്ക് നിലവിലറിയാവുന്ന പ്രദേശങ്ങളിലൊക്കെ നമ്മൾ വലിയ രീതിയിൽ വ്യാപാരം നടത്തുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് വലിയ ഉയർന്ന തലത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് കാര്യമായിട്ട് നമ്മളിൽ നിന്നും പർച്ചേസ് ചെയ്യാനൊന്നും സാധ്യമാകുന്നില്ല. ആദ്യം പറഞ്ഞ ആ സാധവയ്ക്ക് തന്നെ ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു പ്രദേശത്ത് നിന്നും തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കുറേയധികം ദ്വീപുകൾ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. ദ്വീപ് മാത്രമല്ല, വൻകരയും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എന്തുകൊണ്ട് നമുക്ക് അവിടേക്ക് യാത്ര തിരിച്ചുകൂടാ? അധികം പേരൊന്നും അവിടേക്ക് യാത്ര ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കത് സാധിക്കുകയാണെങ്കിൽ അത് നമ്മളെ സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ സഹായിക്കുന്നതാണ്. ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്ന ഈ റോമാക്കാരുടെ ഈ പ്രതിസന്ധിക്ക് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. കേട്ടപ്പോൾ കൗടിന്യയ്ക്ക് അത് നല്ലൊരു ആശയമായിട്ട് തോന്നി. അതുകൊണ്ട് അവിടേക്ക് അവർ യാത്ര ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷേ അതിന് ഉചിതമായിട്ടുള്ള ഒരു സമയം വേണം. പായക്കപ്പലാണ്, കാറ്റിൻ്റെ നിയന്ത്രണം അനുസരിച്ചാണ് ഇത് യാത്ര ചെയ്യുന്നത്. മൺസൂൺ കാലഘട്ടമാകുമ്പോൾ ഈ പറയുന്ന പ്രദേശത്ത് നിന്നും ശക്തമായിട്ടുള്ള മൺസൂൺ കാറ്റ് അടിക്കുന്നതാണ്. അത് ഈ ഒരു ബംഗാൾ ഉൾക്കടലിൽ നിന്നും തെക്ക് ഭാഗത്തേക്ക് അടിക്കുന്ന ഒരു കാറ്റാണ്. അപ്പോൾ അവിടെ നിന്നും യാത്ര തിരിക്കുകയാണെങ്കിൽ അവർക്ക് വേഗതയിൽ തന്നെ ഇന്ത്യയുടെ കരയോട് ചേർന്ന് യാത്ര ചെയ്ത് ശ്രീലങ്ക വരെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അവർ മൺസൂൺ കാലത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ മൺസൂൺ കാലം എത്തിച്ചേർന്നു. ശക്തമായിട്ടുള്ള മഴയുണ്ടാകുന്നുണ്ട്. പക്ഷേ ആ മഴയൊക്കെ വകവയ്ക്കാതെ തന്നെ അവർ യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. കാരണം ഇതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാലഘട്ടം. അങ്ങനെ ആ യാത്ര അവിടെ നിന്നും ആരംഭിച്ചു. ഒരുപാട് ഗോൾബകൾ ഉണ്ടായിരുന്നു. ആ ഗോൾബകളിലൊക്കെ ധാരാളമായിട്ടും അമൂല്യമായിട്ടുള്ള വസ്തുക്കളും ഉണ്ടായിരുന്നു. പരുത്തി കൊണ്ടുണ്ടാക്കിയ തുണികൾ, പിന്നെ സ്വർണ്ണ ജ്വല്ലറികൾ, അതുപോലെ തന്നെ വെങ്കലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള പ്രതിമകൾ, പാത്രങ്ങൾ, അങ്ങനെ നിരവധി സാധനങ്ങൾ. ഈ സാധനവുമായിട്ട് എന്തായാലും ഇന്ത്യയുടെ അതിർത്തിയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യ എന്നൊന്നും പറയുന്ന ഒരു സ്ഥലമില്ല, പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യയുള്ള ഭൂഭാഗം. അപ്പോൾ അങ്ങനെ കരയിലൂടെ പോകുമ്പോൾ എന്തായാലും ഒരുപാട് തുറമുഖങ്ങൾ നമ്മൾ കടന്നു പോകുന്നതാണ്. ആ തുറമുഖങ്ങളിലൊക്കെ കയറി അല്പസ്വല്പം വ്യാപാരം കൂടെ നടത്തിയിട്ട് നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്ത് പോകാം. അങ്ങനെ ആ യാത്ര അവരെ ശ്രീലങ്കയിൽ എത്തിച്ചേർക്കുകയാണ്. ശ്രീലങ്കയിൽ നിന്നും കൃത്യം കിഴക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാവുന്നതാണ്. അതിന് ബംഗാൾ ഉൾക്കടലിനെ കീറി മുറിച്ച് അപ്പുറത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അപകടം നിറഞ്ഞിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. അധികം ആളുകളൊന്നും ഇത്തരത്തിലുള്ള യാത്രകൾ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ. എന്തായാലും ഇവർ രണ്ടും കൽപ്പിച്ച് ശ്രീലങ്കയിൽ നിന്നും നേരെയുള്ള യാത്രയിലേക്ക് തന്നെ കടക്കുകയായിരുന്നു. ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു, ഇടിയോട് കൂടിയിട്ടുള്ള മഴ. ആ മഴ അവരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ദിശയിലൂടെ സഞ്ചരിച്ച് അവർക്ക് ആൻഡമാൻ ദ്വീപിൻ്റെ അരികിലൂടെ കടന്നു പോകാൻ സാധ്യമായി.
ആൻഡമാൻ ദ്വീപുകൾ ആ കാലഘട്ടത്തിൽ തന്നെ ഇവർക്ക് പരിചയമുള്ള ദ്വീപുകൾ തന്നെയാണ്. പക്ഷേ അവിടെ വ്യാപാരമൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം പ്രാകൃത മനുഷ്യരാണ് അവർ, ഗോത്രവർഗ്ഗക്കാരാണ്. അവരുമായിട്ട് കാര്യമായിട്ട് ഒരു ഇടപാടും നടത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് കപ്പൽ അവിടെയെങ്ങും അടുപ്പിക്കാതെ അവർ യാത്ര തുടർന്ന് പോവുകയാണ്. അങ്ങനെ യാത്ര തുടർന്ന് ഒടുവിൽ ധാരാളമായിട്ട് കരകൾ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്ത് എത്തിച്ചേരുകയാണ്. അതായത് ഇന്നത്തെ മലേഷ്യയും കംബോഡിയയും വിയറ്റ്നാമും ഒക്കെ അടങ്ങുന്ന പ്രദേശം. അവിടെ ഒരു കടലിടുക്കുണ്ട്. സ്ട്രെയിറ്റ് ഓഫ് മലാക്ക എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ആ കടലിടുക്കിലൂടെ അതിസാഹസികമായിട്ട് തന്നെയാണ് അവർ യാത്ര നടത്തുന്നത്. അങ്ങനെ യാത്ര നടത്തി കടലിടുക്ക് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ തുറസായിട്ടുള്ള ഒരു പ്രദേശമാണ് കാണാൻ സാധ്യമായത്. പക്ഷേ അവരെ അമ്പരപ്പിച്ചുകൊണ്ട് അവിടെ ഏതാനും കപ്പലുകൾ ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ കൗണ്ടിന്യയ്ക്ക് വ്യക്തമായി അത് സാധാരണ യാത്ര ചെയ്യുന്ന കപ്പലുകളല്ല, എന്തിനെയോ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിൽപ്പ് തന്നെയാണ്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വ്യാപാരം നടത്തുന്ന കപ്പലുകൾ തന്നെയാണ്. അവിടെ പിന്നീട് നടന്നത് സാഹസികമായിട്ടുള്ള ഒരു യുദ്ധം തന്നെയായിരുന്നു. ആ യുദ്ധത്തിൽ എല്ലായ്പ്പോഴും മേൽക്കോയ്മ കൗണ്ടിന്യയ്ക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം കൗണ്ടിന്യയുടെ ഒപ്പമുണ്ടായിരുന്ന വ്യാപാരികൾ, അത് സാധാരണ വ്യാപാരികളല്ല, യുദ്ധം ചെയ്ത് തഴക്കവും പഴക്കവും എത്തിയിട്ടുള്ള സാഹസികരായിട്ടുള്ള നാവികർ തന്നെയായിരുന്നു. അവരുടെ വിജയകരമായിട്ടുള്ള ശ്രമങ്ങൾക്കൊടുവിൽ അവർക്ക് ആ പൈറേറ്റ്സിനെ തുരത്തി ഓടിക്കാൻ സാധ്യമായി. പക്ഷേ കാര്യമായിട്ടുള്ള ക്ഷതങ്ങൾ അവരുടെ കപ്പലിന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അറ്റകുറ്റപ്പണി നടത്തിയേ മതിയാവുകയുള്ളൂ. അവരിപ്പോൾ നിൽക്കുന്ന ഭാഗത്തു നിന്നും ഏതാണ്ട് വടക്ക് ഭാഗത്തായിട്ട് ഒരു വലിയ ഭൂപ്രദേശം അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കര അവിടെ ഉള്ളതായിട്ട് അവർക്ക് വ്യക്തമായി. അതെന്തായാലും ഒരു ദ്വീപായിരിക്കുകയില്ല, ഒരു വൻകരയാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ അത് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യസ്ഥാനം. ഇനിയിപ്പോൾ അതല്ല ലക്ഷ്യസ്ഥാനമെങ്കിലും കപ്പൽ അവിടെ അടുപ്പിച്ചേ മതിയാവുകയുള്ളൂ. കാരണം അതിന് ഒരുപാട് കേടുപാടുകൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. സമയം ഒട്ടും തന്നെ കളയാതെ ചൂണ്ടുവിരൽ ആ വൻകരയ്ക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് കൗടിന്യ അലറി, എത്രയും പെട്ടെന്ന് കപ്പലുകൾ ആ ഭൂഭാഗത്തേക്ക് എത്തിക്കുക. ഉത്തരവ് കേൾക്കേണ്ട താമസം ആ കപ്പലിലുണ്ടായിരുന്ന സാധഭ വിഭാഗത്തിൽപ്പെട്ട നാവികർ അവിടേക്ക് അതിവേഗതയിൽ തുഴയാൻ തുടങ്ങി. അധികം വൈകാതെ തന്നെ അവർക്ക് കരയ്ക്ക് അടുപ്പിക്കാനും സാധ്യമായി. അതിമനോഹരമായിട്ടുള്ള ഒരു ഭൂഭാഗമായിരുന്നു. കാര്യമായിട്ടുള്ള വികസനമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആൻഡമാനിലുള്ളതുപോലുള്ള പ്രാചീന മനുഷ്യരായിരിക്കുകയില്ല ഇവിടെ ഉണ്ടായിരിക്കുക. നമുക്ക് സാധനങ്ങൾ വിൽക്കുകയും സ്വർണ്ണ നാണയങ്ങൾ ഇവിടെ നിന്ന് ശേഖരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നതിൽ കൗടിന്യയ്ക്ക് വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അധികം വൈകാതെ തന്നെ ഒരു കൂട്ടം ആളുകൾ അവരുടെ നേർക്ക് നടന്നു വരുന്നതായിട്ട് അദ്ദേഹം കണ്ടു. അപ്പോഴേക്കും നാവികരൊക്കെ തന്നെയും ബോട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ ബോട്ട് പരിശോധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കപ്പലിനെ സ്വീകരിക്കാനായിട്ട് വരുന്ന നാട്ടുകാരായിരിക്കുമെന്നാണ് ആദ്യം കൗടിന്യ ചിന്തിക്കുന്നത്. പക്ഷേ അവർ നടന്നടുക്കവേ അദ്ദേഹത്തിന് ഒരു കാര്യം വ്യക്തമായി. ആ വരുന്നത് സാധാരണ നാട്ടുകാരല്ല. അവരുടെ പക്കൽ നീളത്തിലുള്ള കുന്തങ്ങളുണ്ട്, വാളുകളുണ്ട്. അവർ സൈനികരാണ്, അതുമല്ലെങ്കിൽ കൊള്ളക്കാരെങ്കിലും ആയിരിക്കണം. ബോട്ടിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരുന്ന സാധവന്മാരോടായിട്ട് കൗടിന്യ പറഞ്ഞു, എല്ലാവരും സൂക്ഷിക്കുക, ആ വരുന്നത് സാധാരണ നാട്ടുകാരല്ല, അതൊരു അക്രമ സംഘമാണ്, ഒരു സൈന്യ വ്യൂഹം തന്നെയാണ്. പക്ഷേ നമ്മുടെ അത്രയും പരിഷ്കൃതമായിട്ടുള്ള ഒരു സൈനിക വ്യൂഹമല്ല. അവർക്ക് അത്രയധികം മികച്ച ആയുധങ്ങൾ ഉള്ളതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ അമ്പെയ്ത്തിൽ പ്രാവീണ്യമുള്ള നമ്മുടെ സൈനികർ അവർ മുൻപിലേക്ക് കടന്നു വരിക. മുൻപിലേക്ക് കടന്നു വരുന്നത് ഒരു പ്രത്യേക സ്ട്രാറ്റജി അനുസരിച്ചിട്ടാണ്. മുൻകൂട്ടി അവർ പരിശീലിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജിയിൽ തന്നെ അവർ നിലയുറപ്പിക്കുകയും ചെയ്തു. അമ്പെയ്യാനുള്ള ഉത്തരവ് കൊടുക്കേണ്ടത് കൗടിന്യയാണ്. ആ ഉത്തരവും കാതോർത്ത് അമ്പും വില്ലുമേന്തി അവരവിടെ നിൽക്കുകയാണ്. കൗടിന്യ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്നും അമ്പ് എയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ ആ അമ്പുകൾ വന്ന് പതിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് എത്തുന്നിടം വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറച്ചു നേരത്തേക്ക് അദ്ദേഹം കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന് അദ്ദേഹത്തിൻ്റെ മനക്കണക്കിൽ കണക്ക് കൂട്ടിയ പ്രദേശത്തേക്ക് ആ സൈന്യവ്യൂഹം എത്തിച്ചേർന്നു. ഉടൻ തന്നെ അദ്ദേഹം കൈകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ഉത്തരവ് കൊടുത്തു, അമ്പുകൾ എയ്യുക. എല്ലാവരും സ്വിച്ചിട്ടതുപോലെ തന്നെ അമ്പുകൾ അവിടേക്ക് എയ്യുകയാണ്. ശക്തമായിട്ടുള്ള അമ്പുകൾ അവിടെ ഉണ്ടായിരുന്ന സൈനികരിൽ ഭൂരിഭാഗം ആളുകളുടെയും ജീവൻ കവർന്നെടുക്കുന്നുമുണ്ട്. ഒരു സെക്കൻഡിൽ ആ പൈറേറ്റുകൾ അല്ലെങ്കിൽ ആ കൊള്ളക്കാർ ഒന്ന് ഭയന്നു പോവുകയാണ്. പക്ഷേ അവർ പിന്മാറാൻ കൂട്ടാക്കിയില്ല. ശക്തരായിട്ടുള്ള എതിരാളികൾ തന്നെയാണ്, പക്ഷേ മുൻപിലേക്ക് തന്നെ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സൈന്യത്തെ നയിക്കുന്ന സുന്ദരിയായ സോമ ഉത്തരവ് കൊടുത്തു, പിന്മാറണ്ട, എല്ലാവരും ധീരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ആദ്യത്തെ കുറച്ചു പേർക്കൊക്കെ മരണമടയേണ്ടി വരും, എങ്കിൽ പോലും നമ്മൾ വിട്ടുകൊടുക്കുന്നതല്ല. സൈന്യം പിന്നീട് നടക്കുകയായിരുന്നില്ല, അവർ ശക്തമായ വേഗതയിൽ ഓടുകയായിരുന്നു. കൗടിന്യയ്ക്ക് ബോധ്യമായി ഇത് സാധാരണക്കാരായിട്ടുള്ള സൈനികരല്ല, ധീരന്മാരാണ്. അവർ നല്ല രീതിയിൽ തന്നെ ചെറുത്തുനിൽപ്പ് നടത്തുന്നതാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം ഉത്തരവുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അതനുസരിച്ച് അമ്പുകൾ എയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. കുറേ പേരൊക്കെ മരണമടഞ്ഞ് അവിടെ വീഴുന്നുണ്ട്, എങ്കിൽ പോലും അവർ ഓടി അടുക്കുകയാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായി, അമ്പുകൾ കൊണ്ട് ഇനി കാര്യമില്ല, ഇനി അവരുടെ കാലാൾപ്പടയെ മുന്നിലേക്ക് അയക്കേണ്ടതാണ്. അടുത്ത ഉത്തരവ് കാലാൾപ്പടയുടെ നേതാവിന് തന്നെയാണ് ലഭ്യമായത്. ആ നേതാവ് അദ്ദേഹത്തിൻ്റെ കാലാൾപ്പടയുമായിട്ട് കുതിച്ചു ചാടുകയായിരുന്നു എതിരെ വരുന്ന പൈറേറ്റ്സിന് നേരെ.
പിന്നീട് ശക്തമായിട്ടുള്ള ഒരു യുദ്ധം തന്നെയാണ് അവിടെ നടന്നത്. കൗടിന്യ പ്രത്യേകമായിട്ട് സോമയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് വിചിത്രമായിട്ടുള്ള ഒരു സീൻ തന്നെയായിരുന്നു. കാരണം അദ്ദേഹം ഒരിക്കൽ പോലും ഇത്തരത്തിലൊരു പെൺകുട്ടി ധീരമായിട്ട് യുദ്ധത്തിൽ പോരാടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായി. അത് ഒരു സാധാരണ സൈനികയല്ല, അവരുടെ നേതൃത്വത്തിലാണ് ഈ യുദ്ധം തന്നെ നടക്കുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടി നേരിട്ട് വന്ന് തന്നെ യുദ്ധം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അവിടെ വെറുതെ നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. ആ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് കൗടിന്യയും മാറുകയാണ്. അദ്ദേഹവും നേരിട്ട് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ശക്തമായിട്ടുള്ള ഒരു യുദ്ധം തന്നെ അവിടെ അരങ്ങേറുകയാണ്. പക്ഷേ അതിലെല്ലാം മേൽക്കോയ്മ ഉണ്ടായിരുന്നത് കൗടിന്യയുടെ പടയ്ക്ക് തന്നെയായിരുന്നു. അധികം വൈകാതെ തന്നെ സോമയുടെ കീഴിലുള്ള പടയ്ക്ക് പിന്മാറേണ്ടി വന്നു. അവർ തിരിഞ്ഞോടുകയാണ് ഉണ്ടായത്. അവർക്ക് പിന്നാലെ കൗടിന്യയുടെ പട അല്പദൂരത്തേക്ക് ഓടുന്നുണ്ടെങ്കിൽ പോലും കൗടിന്യയുടെ ഉത്തരവനുസരിച്ച് അവർ ആ ഓട്ടം നിർത്തുകയാണ്. നിങ്ങൾ എവിടേക്കാണ് ഈ ഓടിപ്പോകുന്നത്? അവരുടെ പിന്നാലെ പോകുന്നത് വളരെ അപകടകരമാണ്. നമ്മുടെ കപ്പലുകളെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കുന്നതുമല്ല. കാരണം അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കപ്പലിലുള്ള അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ തന്നെയാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ക്യാമ്പ് നമുക്ക് ഇവിടെ ഈ ഒരു ഓരത്ത് തന്നെ സെറ്റ് ചെയ്യാം. തുടർന്ന് നമുക്ക് കപ്പലിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തണം. കാരണം അവരെ ഭയന്ന് നമുക്ക് ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. കാര്യമായിട്ടുള്ള കേടുപാടുകൾ ബോട്ടുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണികളില്ലാതെ ഇവിടെ നിന്നും ഇറങ്ങാൻ സാധിക്കുന്നതല്ല. അധികം വൈകാതെ തന്നെ സാധവമാർ ആ ബോട്ടുകളോട് ചേർന്ന് തന്നെ ഒരു ടെൻറ്റ് കെട്ടി. ആ ടെൻറ്റിൽ കൗടിന്യ ഇരിപ്പുമുറപ്പിച്ചു. ബാക്കിയുണ്ടായിരുന്ന സാധവന്മാരൊക്കെ തന്നെയും ബോട്ടിൻ്റെ അറ്റകുറ്റപ്പണികളിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. അല്പനേരം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ക്ഷീണം കൊണ്ട് കൗടിന്യയുടെ കണ്ണുകൾ പതിയെ ഒന്ന് അടഞ്ഞു പോവുകയാണ്. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് കണ്ണുകൾ തിരുമ്മി നോക്കുമ്പോൾ അങ്ങ് അകലെയായിട്ട് ഒരു ആൾരൂപം അദ്ദേഹത്തിന് കാണാം. ഒരൊറ്റ വ്യക്തി മാത്രമാണ് അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് നടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു പോയ ആളുകൾ ഒരാളാണ്. പക്ഷേ യുദ്ധം ചെയ്യാനുള്ളൊരു വരവല്ല, തീർച്ചയായിട്ടും ഒരു സന്ദേശവാഹകനായിരിക്കും ഇവിടേക്ക് വരുന്നത്. അത് ശരി തന്നെയായിരുന്നു. ആ വന്നത് ഒരു സന്ദേശവാഹകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പക്കൽ ഒരു സന്ദേശവും ഉണ്ടായിരുന്നു. ആ സന്ദേശം ഇപ്രകാരമായിരുന്നു: സോമയ്ക്ക് താങ്കളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സോമ ഇവിടുത്തെ ഗോത്ര തലവൻ്റെ മകളാണ്. അവൾക്ക് താങ്കളെ വിവാഹം ചെയ്യണമെന്നുള്ള അതിയായ മോഹമുണ്ട്. കൗടിന്യയ്ക്ക് ആദ്യം ഇതൊരു ട്രാപ്പായിരിക്കുമെന്നാണ് തോന്നിയത്. പക്ഷേ പിന്നീടൊന്ന് ചിന്തിച്ചപ്പോൾ ഇവിടെ ഒരു സംബന്ധമുണ്ടാക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണെന്ന് ബോധ്യമായി. കാരണം ഇതൊരു വലിയ ഭൂഭാഗമാണ്. പരിഷ്കൃതരല്ലാത്ത ഒരു വലിയ കൂട്ടം ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. കാര്യമായിട്ടുള്ള വിദ്യാഭ്യാസമൊന്നും ഇവർക്ക് ലഭ്യമായിട്ടില്ല. ഇവിടെയുള്ള രാജകുമാരിയെ വിവാഹം ചെയ്യുന്നതിലൂടെ ഒരുപക്ഷെ എനിക്കിവിടുത്തെ രാജാവ് തന്നെയാകാൻ സാധിക്കുന്നതാണ്. ഈ പ്രദേശം എനിക്ക് ഭരിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പ്രദേശവുമായിട്ട് വലിയ വ്യാപാര ബന്ധങ്ങൾ ഏർപ്പെടാൻ പോലും എനിക്ക് സാധ്യമാകുന്നതാണ്.
അങ്ങനെ അദ്ദേഹം ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം തന്നെ എടുത്തു. സോമയും കൗഡിന്യയും തമ്മിലുള്ള വിവാഹം അവരുടെ ആചാരപ്രകാരം തന്നെ അവിടെ നടക്കുകയാണ്. അതൊരു ചരിത്ര മുഹൂർത്തം തന്നെയായിരുന്നു. കംബോഡിയ എന്ന ഒരു രാജ്യം ഉണ്ടായത് ഇങ്ങനെ തന്നെ ആയിരുന്നു. ഈ കഥ നടക്കുന്നത് കംബോഡിയ എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെയാണ്. പക്ഷേ ഈ ഗോത്രം അന്ന് കംബോഡിയ പൂർണ്ണമായിട്ടും ഭരിക്കുന്നില്ല. ഈ ഒരു തീരപ്രദേശത്തോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയ ഭൂഭാഗം മാത്രമാണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൗഡിന്യയിലൂടെ ആ കംബോഡിയ എന്ന രാജ്യത്തെ തന്നെ പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധ്യമായി. രാജ്യവാഴ്ചയെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം അദ്ദേഹം വന്നിരിക്കുന്ന ഇന്ത്യ ഒരു ഗോത്ര രാജ്യമല്ല. അവിടെ ഗോത്ര വിഭാഗങ്ങളുണ്ട്, പക്ഷേ തീർച്ചയായിട്ടും അവിടെ രാജ്യഭരണങ്ങൾ വർഷങ്ങളായിട്ട് തന്നെ അരങ്ങേറുന്നുമുണ്ട്. അതിൽ നിന്നും ആർജിച്ചെടുത്ത അറിവുകളുടെ സഹായത്താൽ അദ്ദേഹം ഒരു വലിയ രാജ്യം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു, കംബോഡിയ എന്ന വലിയൊരു രാജ്യം. ഇന്ന് കാണുന്ന കംബോഡിയയുടെ തുടക്കം ഇങ്ങനെ തന്നെയായിരുന്നു. അത് സ്ഥാപിച്ചത് ഒരു ഇന്ത്യക്കാരൻ തന്നെയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ദക്ഷിണേന്ത്യൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കൗഡിന്യ എന്നാണ്. അദ്ദേഹം സ്ഥാപിച്ച കിങ്ഡത്തിൻ്റെ പേരാണ് ഫ്നോം കിങ്ഡം. ഫാനൻ കിങ്ഡം എന്നൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്, പക്ഷേ അതിൻ്റെ ഉച്ചാരണം ഫ്നോം കിങ്ഡം എന്നാണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഇന്ത്യക്കാർ നടത്തിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യനൈസേഷനെ കുറിച്ച് തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മൾ ചരിത്രത്തിൽ പലപ്പോഴായിട്ട് പഠിച്ചിട്ടുണ്ട് ഇന്ത്യയെ ആക്രമിച്ച് ഇന്ത്യയെ കീഴ്പ്പെടുത്തിയിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളെക്കുറിച്ച്, നമ്മൾ ഒരുപാട് രീതിയിൽ ചൂഷണം ചെയ്തിട്ടുള്ള ബാഹ്യമായിട്ടുള്ള ശക്തികളെക്കുറിച്ച്. പക്ഷേ കാര്യമായിട്ട് നമ്മൾ സ്കൂൾ തലത്തിൽ പഠിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്ത് പ്രത്യേകിച്ചും സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ ഇന്ത്യനൈസേഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്കാരെ അടിച്ചമർത്തിയതുപോലെ ഇന്ത്യക്കാർ അവിടെ പോയി ആരെയും അടിച്ചമർത്തിയിട്ടില്ല. സമാധാനപരമായിട്ടുള്ള ഒരു ജൈത്ര യാത്ര തന്നെയാണ് അവിടെ നടത്തിയത്. അവരെ കീഴ്പ്പെടുത്തി അവരുടെ പണമൊക്കെ അപഹരിക്കുകയായിരുന്നില്ല, ആ പണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയായിരുന്നില്ല. മറിച്ച് ഇന്ത്യയിൽ നിന്നും ധാരാളമായിട്ട് കൾച്ചറും ആർട്സും പണവുമൊക്കെ അവിടെ എത്തിച്ച് അവിടെ ഉണ്ടായിരുന്ന പ്രാകൃതരായിട്ടുള്ള ഗോത്രവർഗത്തെ ആധുനിക മനുഷ്യരാക്കി മാറ്റിയെടുക്കുകയാണ്. ആധുനിക മനുഷ്യരെന്നൊക്കെ പറയുമ്പോൾ 2000-ലെ മനുഷ്യരുമായിട്ടൊന്നും താരതമ്യപ്പെടുത്തരുത്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആധുനിക മനുഷ്യൻ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. കൗഡിന്യയ്ക്ക് ശേഷവും ധാരാളമായിട്ട് ബ്രാഹ്മണന്മാർ അവിടേക്ക് ചേക്കേറുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ കംബോഡിയക്കാർ അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങൾ ക്ഷണിച്ചു വരുത്തി എന്ന് പറയുന്നതാണ് കൂടുതൽ ഉചിതം. കാരണം വളരെയധികം വിദ്യാസമ്പന്നരായിരുന്നു ആ കാലഘട്ടത്തിലെ ഇന്ത്യക്കാർ. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള സകല ആളുകളുമല്ല. ആ കാലഘട്ടത്തിലും ഒരുപാട് ചൂഷണങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് ഉയർന്ന ജാതിയിൽപ്പെട്ട്, ഉയർന്ന ജാതി എന്ന് വിശേഷിപ്പിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, പ്രത്യേകിച്ചും ബ്രാഹ്മണന്മാരുണ്ട്. ഈ ബ്രാഹ്മണന്മാരാണ് പിന്നീട് ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് ചേക്കേറുന്നത്. അവരെ ധാരാളമായിട്ടും റിക്രൂട്ട് ചെയ്തു എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കും. അവർക്കറിയാവുന്ന അറിവ് ഉപയോഗിച്ചിട്ട് അവിടെ മികച്ച അഡ്മിനിസ്ട്രേഷനുകൾ രൂപീകരിക്കുകയാണ്. ഇങ്ങനെ എത്തിച്ചേരുന്ന ബ്രാഹ്മണന്മാർ അവിടുത്തെ പല ഭാഗങ്ങളിലെയും അവിടുത്തെ ചക്രവർത്തിമാരായിട്ടും രാജാക്കന്മാരായിട്ടുമൊക്കെ മാറുകയാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ് ചന്ദന. ചന്ദന ചൈനീസ് ഡൈനാസ്റ്റി ആയിട്ടുള്ള സിംഗ് ഡൈനാസ്റ്റിയിലേക്ക് അവിടുത്തെ ചക്രവർത്തിക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയുണ്ടായി. ആനകളെയാണ് അദ്ദേഹം സമ്മാനമായിട്ട് കൊടുത്തത്. ഈ കാര്യങ്ങളൊക്കെ തന്നെയും ചൈനീസ് ചരിത്രകാരന്മാരും അതുപോലെ ചൈനീസ് യാത്രികരുമൊക്കെ അവരുടെ യാത്രാക്കുറിപ്പിൽ ചരിത്രക്കുറിപ്പുകൾ വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർ ഇന്ത്യനൈസേഷൻ നടപ്പിലാക്കിയതിനെക്കുറിച്ചൊക്കെ തന്നെയും നമുക്ക് ധാരണ ലഭ്യമാകുന്നത് ഈ ചരിത്ര രേഖകളിലൂടെ തന്നെയാണ്. CE 4-ാം century മുതൽ 8-ാം സെഞ്ചുറി വരെ വലിയ രീതിയിലുള്ള ഒരു വ്യാപാരം തന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുമായിട്ട് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ചും ഗുപ്ത പല്ലവ ഡൈനാസ്റ്റികൾക്ക് നടപ്പിലാക്കാൻ സാധ്യമായിരുന്നു. ഇതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ദക്ഷിണേന്ത്യയിലെ പല്ലവ രാജാക്കന്മാർ തന്നെയാണ്. ഇന്ത്യയിലെ പല്ലവ രാജാക്കന്മാർ അവിടേക്ക് പോയി രാജാവായ ചരിത്രം മാത്രമല്ല, അവിടെ നിന്നും ചില വിയറ്റ്നാമീസ് രാജാക്കന്മാർ ഇവിടെ വന്ന് രാജാവായിട്ടുള്ള ചരിത്രം പോലുമുണ്ട്. പല്ലവ ഡൈനാസ്റ്റിയിലെ രാജാവായ ചരിത്രം. 731 എന്ന വർഷം, ആ വർഷത്തിൽ പല്ലവ സാമ്രാജ്യം ഭരിച്ചിരുന്നത് പരമേശ്വര എന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹം മരണമടയുകയുണ്ടായി ഈ വർഷം. അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ് പല്ലവ ഡൈനാസ്റ്റിയിൽ തന്നെ സൃഷ്ടിച്ചത്. പുറം ലോകം ഈ വാർത്ത അറിയാൻ പാടില്ല, അങ്ങനെ അറിയുകയാണെങ്കിൽ ബാഹ്യമായിട്ടുള്ള ശക്തികൾ ഇവിടേക്ക് ഒരു പടയെ നയിച്ച് എത്തിച്ചേരുന്നതാണ്. പല്ലവ ഡൈനാസ്റ്റി പിന്നീട് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഉചിതനായിട്ടുള്ള ഒരു വ്യക്തിയെ അടുത്ത രാജാവാക്കി മാറ്റണം. പക്ഷേ ആരെയാണ് അടുത്ത രാജാവാക്കുക? മന്ത്രിസഭയിലെ ചില ആളുകളൊക്കെ ഒരാളുടെ പേര് ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. ഭീമരാജാവിൻ്റെ മകനായിട്ടുള്ള ഹിരണ്യവർമ്മൻ. ഹിരണ്യവർമ്മനെ അടുത്ത രാജാവാക്കിയാലോ? പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റുണ്ട്. ഈ ഭീമ എന്ന് പറയുന്നത് മുൻപ് പല്ലവ രാജ്യം ഭരിച്ചിരുന്ന ഒരു രാജാവ് തന്നെയാണ്. ഇപ്പോൾ മരണമടഞ്ഞ പരമേശ്വര രാജാവിൻ്റെ പിതൃതുല്യനായിട്ടുള്ള വ്യക്തിയായിരുന്നു ഈ ഭീമ എന്ന് പറയുന്ന രാജാവ്. പക്ഷേ ഭീമരാജാവ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്നും വിയറ്റ്നാമിലേക്ക് കുടിയേറിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ വിയറ്റ്നാം എന്ന ഒരു രാജ്യമൊന്നുമില്ല, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരു ഭൂഭാഗം. അവിടെ ചേക്കേറി അവിടുത്തെ ഗോത്രത്തലവൻ്റെ മകളെ വിവാഹം ചെയ്ത് അവിടുത്തെ ഒരു രാജാവായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ആ രാജകുമാരിയിലുണ്ടായിട്ടുള്ള പുത്രൻ, ആ പുത്രൻ്റെ പേരാണ് ഹിരണ്യവർമ്മൻ. അതായത് ഹിരണ്യവർമ്മൻ ശരിക്കും ഒരു ഇന്ത്യക്കാരനല്ല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇന്ത്യൻ രാജാവ് തന്നെ ആയിരുന്നു. പക്ഷേ അമ്മ വിയറ്റ്നാമീസാണ്. കൂടാതെ അദ്ദേഹം ജനിച്ചതും വളർന്നതുമൊക്കെ വിയറ്റ്നാമിൽ തന്നെയാണ്. അതുകൊണ്ടൊരു വിയറ്റ്നാമീസ് പൗരൻ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ വിയറ്റ്നാമീസ് പൗരനെയാണ് അടുത്ത രാജാവാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അധികം വൈകാതെ തന്നെ സന്ദേശവുമായിട്ട് ഒരു സന്ദേശവാഹകൻ വിയറ്റ്നാമിലേക്ക് സഞ്ചരിക്കുകയുണ്ടായി. അവിടെ ചെന്ന് ഈ സന്ദേശം കൊടുത്തപ്പോൾ തന്നെ ഭീമരാജാവ് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. വീണ്ടും പല്ലവ ഡൈനാസ്റ്റിയിലെ ഒരു രാജാവാകാനായിട്ട് സാധ്യമായിരിക്കുകയാണ് തൻ്റെ മകനിലൂടെ. അങ്ങനെ സന്തോഷപൂർവ്വം മകനെ അവിടേക്ക് അയക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ചെറിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയൊക്കെ ഹിരണ്യന് അവിടെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഹിരണ്യൻ എന്ന് പറയുന്നത് പല്ലവ ഡൈനാസ്റ്റിയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയല്ല. ഭീമ ഇവിടുത്തെ രാജാവൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ ഇങ്ങനെ അന്യരാജ്യത്തു നിന്ന് വന്നൊരു വ്യക്തിയെ നമുക്ക് നമ്മുടെ രാജാവാക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ വലിയ പ്രതിസന്ധി അവിടെ ഉണ്ടായി. പക്ഷേ ആ പ്രതിസന്ധിയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് തന്നെ ഹിരണ്യവർമ്മൻ അവിടുത്തെ രാജാവായിട്ട് മാറുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റേണ്ടതായിട്ട് വന്നു. നന്ദവർമ്മൻ രണ്ടാമൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അങ്ങനെ രാജ്യഭരണം ഏറ്റെടുക്കുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വെറും 12 വയസ്സ് മാത്രമായിരുന്നു പ്രായം. പക്ഷേ പല്ലവ ഡൈനാസ്റ്റി തന്നെ കണ്ട ഏറ്റവും മികച്ച ഒരു രാജാവായിട്ട് മാറാൻ നന്ദവർമ്മന് സാധ്യമാകുന്നുണ്ട്. ചുരുക്കത്തിൽ ഇന്ന് നമുക്ക് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ കാണാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ ഒരു പരിച്ഛേദം തന്നെയാണ്. അവിടെ ഉണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ ജനറേഷൻ, ആ ജനറേഷൻ്റെ പിൻതലമുറകളിലേക്ക് പോവുകയാണെങ്കിൽ അതിലാരെങ്കിലുമൊക്കെ ഇന്ത്യക്കാർ തന്നെയായിരിക്കും. അവരുടെ കൾച്ചറിലും വലിയ രീതിയിലുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിയുണ്ട്. ഇന്ത്യയിൽ ഇന്ന് കാണാൻ സാധിക്കാത്ത പല കാര്യങ്ങളും, ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം ബുദ്ധമതവും ബുദ്ധ ദൈവ ആരാധനയുമാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധമത വിശ്വാസികളുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുമൊക്കെ ധാരാളമായിട്ട് അവിടെയുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ പോലുമുണ്ട്. തമിഴന്മാർ ധാരാളമായിട്ട് ഈ പ്രദേശത്തുണ്ട്. എല്ലാത്തിൻ്റെയും കാരണം ഇന്ത്യയുടെ ഇന്ത്യനൈസേഷൻ തന്നെയാണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയെ ഇന്ന് കാണുന്ന ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുത്തതിൽ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ പൂർവികർക്ക് വലിയ പങ്ക് തന്നെയാണ് ഉള്ളത്.